congress നേതാവ് രാഹുൽ ഗാന്ധി വിവാഹിതനാവുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. സോലാപൂർ എംപിയും മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെയുടെ മകളുമായ പ്രണീതി ഷിൻഡെയാണ് രാഹുൽ ഗാന്ധി വിവാഹം ചെയ്യാൻ പോകുന്നതെന്നാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഇരുവരും കൈപിടിച്ച് നടക്കുന്ന ഫോട്ടോയും ഇതിനോടകം വൈറലായി കഴിഞ്ഞു. രാഹുൽ ഗാന്ധിക്ക് ഭാര്യയും മക്കളുമുണ്ടെന്നും ഇവരോടൊപ്പമുള്ള ഒരു ഫോട്ടോ ആണെന്നുമുള്ള തരത്തിൽ ഈയിടെ വ്യാജ വാർത്ത പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് വ്യാജമാണെന്നും മഹിളാ കോൺഗ്രസ് നേതാവിന്റെ മക്കളോടൊപ്പമുള്ള ഫോട്ടോ ആണെന്നും തെളിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് വീണ്ടും രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത ചൂടുപിടിച്ചിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കിടെ മഹാരാഷ്ട്രയിൽ വെച്ചാണ് ഇരുവരെയും ആദ്യമായി ഒന്നിച്ചു കാണുന്നത്. ഇതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് രാഹുലും പ്രണീതിയും വിവാഹിതരാകുന്നുവെന്ന തരത്തിൽ ആദ്യമായി വാർത്തകൾ പ്രചരിച്ചത്. ആ സമയത്ത് അമരാവതി മേഖലയുടെ ചുമതലയായിരുന്നു പ്രണീതിക്ക് നൽകിയിരുന്നത്. ഇരുവരും കൈപിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ പ്രചരിച്ചതോടെയാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. മഹാരാഷ്ട്ര കോൺഗ്രസിലെ അറിയപ്പെടുന്ന നേതാവാണ് പ്രണീതി. ലോക്സഭയിൽ സോലാപൂർ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും മഹാരാഷ്ട്ര നിയമസഭയിലെ സോലാപൂർ സിറ്റി സെൻട്രൽ സീറ്റിൽ നിന്ന് 3 തവണ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ്. KPCC നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ് പ്രണീതി. മുംബൈ സെന്റ് സേവിയേഴ്സ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പ്രണീതി 2009-ലാണ് ആദ്യമായി MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. അഭ്യൂഹങ്ങൾ ശക്തമാകുന്നതിനിടയിലും ഇരുവരും ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.